നാടിന് നോവായി ബിന്ദു. മരിച്ചത് തന്റെ കുടുംബത്തിന്റെ നട്ടെല്ലെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ. ആരോഗ്യമന്ത്രി അവിടെ ഉണ്ടായിരുന്നിട്ടും തന്നെയോ കുടുംബത്തെയോ വന്ന് കണ്ടില്ലെന്നും വിശ്രുതൻ.
എനിക്കറിയത്തില്ലായിരുന്നു അപ്പോഴും ഇതിന്റെ അടിയിൽ ആളുണ്ടെന്നുള്ള കാര്യം. ഞാൻ വിചാരിച്ച് ഇത് ഓടി ഇറങ്ങി ഓടി ഈ വാർഡിൽ കിടന്ന ആൾക്കാർ ഓടിയ കൂടത്തെ എന്റെ ഭാര്യ ഓടിയെന്നാണ് ഞാൻ വിചാരിച്ചത്. മിസ്സായെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ പരക്കം പാഞ്ഞ് കിടക്കുക, എനിക്കറിയത്തില്ലായിരുന്നു. ഇവിടെ ഈ സ്ലാബിന്റെ അടി വളരെ ജീവശവമായിട്ട് എന്ത് വേദന സഹിച്ചാണ് അവിടെ കിടക്കുന്നത്. നാളെ ഇങ്ങനെ ആർക്കും ഉണ്ടാവരുത്. എല്ലാം അവള് തന്നെയായിരുന്നു, എന്റെ ഭാര്യയായിരുന്നു എല്ലാം.
കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. കണ്ടു നിന്നവർക്കാർക്കും കരച്ചിൽ പിടിച്ചു നിർത്താനായില്ല. ഇന്ന് രാവിലെയാണ് മൃതദേഹം ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. തന്റെ കുടുംബത്തിന്റെ നട്ടെല്ലായിരുന്നു ബിന്ദുവെന്ന് ഭർത്താവ് വിശ്രുതൻ പറയുന്നു. ആശുപത്രിയിൽ ഉണ്ടായിട്ടും ആരോഗ്യമന്ത്രിയും മന്ത്രി വാസവനും തന്നെയോ കുടുംബത്തെയോ വന്ന് കണ്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. 350 രൂപ ദിവസവേതനത്തിൽ ഒരു തുണിക്കടയിലാണ് ബിന്ദു ജോലി ചെയ്തിരുന്നത്. ഉപയോഗിക്കാത്ത കെട്ടിടത്തിലല്ല അപകടമുണ്ടായത്. അവരെന്തിനാണ് കള്ളം പറയുന്നതെന്നും വിശ്രുതൻ പറഞ്ഞു. നഷ്ടപ്പെട്ടത് എന്റെ കുടുംബത്തിനാണെന്നും വിശ്രുതൻ പറയുന്നു. സംഭവത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധത്തെ തുടർന്ന് മന്ത്രി വീണ ജോർജിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബിന്ദുവിന്റെ കുടുംബത്തിന് ലഭിക്കേണ്ട സഹായത്തിന്റെ കാര്യത്തിൽ ഇന്ന് തീരുമാനം ഉണ്ടായേക്കും. News 24 Kottayam.